ജിയാൻ അവർ കുറച്ച് ആവശ്യത്തിന് വേണ്ട മരുന്നുകളും മറ്റുമൊക്കെ കൊടുത്തിട്ടാണ് പോകണത്. അപ്പം അവിടെ ആ മുറിവായി കിടക്കുന്ന സോൾജേഴ്സിന് അത് വളരെ യൂസാവും. ഇനി മുറിവ് പറ്റി വരണവർക്ക് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻസും നൽകുന്നുണ്ട്. മനസ്സിലായില്ലേ? അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓ, എന്നിട്ട് ചാറ്റ് വന്നേക്കണം. ഓത്തലാകെ വരുമെന്തോ. OP അറബി ഡാളിയ ഹബീബി അസ്സലാമു അലൈക്കും. നേരത്തെ ലൈവ് എൻഡാക്കിയത് എന്താ എടാ? ഓ കുന്നകൾ കറണ്ട് പിടിച്ചപ്പോൾ എനിക്ക് കളിച്ചതിൻ്റെ കുറച്ച് പോവുകയും ചെയ്തു. അതിനെപ്പറ്റി ഞാൻ തുടക്കം ലൈവ് പറഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈവ്. നീ തുടക്കം എടുത്ത് കണ്ടാൽ നിനക്കറിയാം. ഡാളിയ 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 എടാ ഞാൻ കേട്ടല്ല, ഞാൻ ഇപ്പോഴാണ് കമൻറ്റ് കണ്ടത്. ഓക്കെ, ഞാൻ ഫോൺ ഇപ്പോഴാണ് എടുത്തത്. ആ ഫോൺ ഇപ്പോഴാണ് എടുത്തത്. ഓക്കെ, ഇനി ആ മറ്റവനെ കണ്ടുപിടിക്കാൻ പോകാം. ഒരു ക്വാർട്ടർ മാസ്റ്റർ, പിന്നെ ആ ഒരു പയ്യൻ, ആ ഒരു കൊച്ചു പയ്യനെ കണ്ടുപിടിക്കാനുണ്ട്. പിന്നെ ആ ഒരു 3 ദിവസത്തിന് ശേഷം ആ ജിയാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇതിനാണ് മജിസ്ട്രേറ്റാ, ആ ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Oh, great. You have my thanks.
Okay, അവൾ thanks പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇവിടെ നിന്ന് വച്ചങ്ങ് പിടിക്കാം. ഇവിടെ തന്നെ ഒരാൾ, ഇവിടെ തന്നെ ഒരാൾ. ഓക്കെ, ലിഫ്റ്റിൽ നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചാറ്റ. ലിഫ്റ്റിൽ മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മുകളിലെത്തി ഞങ്ങോട്ട് പോവാം. ഇയാൾ സംസാരിക്കാം.
Have you confirmed the inventory? What about the spare list? Sort out the consumables as soon as possible. Check our communication lines while you're at it. Ewer, deliver this list to Asha. You're not Ewer. Where is she? What do you need?
ഈ റിഗാർഡ് ബറ്റാലിയൻ ക്യാമ്പ് ഓഫീസർ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവൻ്റെ അടുത്ത് ആവശ്യത്തിന് നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയണം.
Excuse me. I'm an outrider of the Midnight Rangers. This is Rover, and this is Master Tianxing, who came here to look for some.
അപ്പോൾ യാങ് പറയുവാണ്, ഞാൻ മിഡ് നൈറ്റ് റേഞ്ചറാണ്, നമ്മളിവിടെ നിന്ന് ഇന്ന ആളാണ്, ജിഷ്യ ഇന്ന ആളാണ്, നമ്മളങ്ങനെ കാര്യം പറഞ്ഞ് നമ്മൾ ഒരാൾ തപ്പി വന്നതാണ്, അങ്ങനെ കാര്യം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവന്. അപ്പോൾ അവിടുത്തെ ബറ്റാലിയൻ ഓഫീസറാണ്.
Jueyun?
Shiva.
So he never sent a letter home? Not even once?
കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
The Midnight Rangers are no longer recruiting non-resonators lately. But Jueyun was a stubborn boy. Last year, when the battles hadn't gone so intense, he would trail us rearguards, eager to join the front line.
അവൻ ഈ ഒരു ട്രൂപ്പിൽ JOIN ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ ലാസ്റ്റ് ഇയർ തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ അവനെ പറ്റി ഒരു വിവരവും ഇല്ല, ഒരു ലെറ്റർ പോലും അയച്ചില്ല. മൊത്തത്തിൽ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അപ്പോൾ നിൽക്കണം.
Oh, we sent him back to the city time and time again, and he just kept finding ways to come back. Eventually, I caved and took him in to help us here in the base.
ആ പയ്യനെ ആണെങ്കിൽ അവനെ കുറേ നാളെ ഇതിനൊക്കെ വിട്ട് സിറ്റിയിലോട്ട് തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവനെ നോക്കുവാണെങ്കിൽ അവൻ്റെ ഒരു വിവരമില്ലെന്ന് അറിയുമ്പം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ഷോക്കാണ്. അവൻ്റെ അപ്പൂപ്പനാണ് ജിയാക്സിനെ ഇങ്ങോട്ട് വിട്ട. അതിനിടയിലാണ് നമ്മൾ അവളെയും കൊണ്ട് ഇങ്ങോട്ടൊക്കെ കയറിയത്. മൊത്തത്തിൽ കഥയൊക്കെ ജസ്റ്റ് ഒരു ഇതാണ്.
With the battle escalating, it's getting increasingly dangerous out here. I shouldn't keep him here any longer. I was just thinking about having the logistics team bring him back to the city when you guys showed up.
ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Oh, now I remember. He should be currently on the floor above.
അവനെ പറ്റി അവൻ എന്തെങ്കിലും അറിയായിരിക്കും, എന്തായാലും ചോദിച്ചു നോക്കാം.
Sure. Please excuse me. I'll join you later.
ജിയാക്സിൻ അങ്ങോട്ട് പോവുകയാണ് ആ ഒരു മാസ്റ്റർ, ആ ഒരു അവിടെ കോർട്ട് മാസ്റ്ററിനെ കാണാൻ വേണ്ടിയിട്ട്. അവർക്ക് കാര്യങ്ങൾ പറയണം, കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റിയൊക്കെ അറിയിക്കണം.
What are you doing?
Hold your hand up.
Oh, <laughs> please excuse me. Thought that was a grenade. Is this a mangosteen?
ഒരു Mangosteen കണ്ടിട്ട് നീ അവിടുത്തെ എന്തൊരു കുണ്ണേന്ന് പറഞ്ഞാൽ ബറ്റാലിയൻ ക്യാമ്പ് ഓഫീസറല്ലേ, എന്നിട്ട് നിനക്കൊരു മാംഗോസ്റ്റീൻ കണ്ടിട്ട് നിനക്ക് ഗ്രനേഡാന്ന് തോന്നിയില്ലേ? നീ കണ്ണ് വെച്ച് എന്നെ കുണ്ണ ഇതൊക്കെ കാണണം, ശ്രദ്ധിച്ച് നോക്കടാ. അപ്പോൾ നിൻ്റെ കയ്യിൽ ആരെങ്കിലും ഗ്രനേഡ് തന്നാൽ നീ എന്തിന് തിന്നും? മാങ്ങയാണെന്ന് വെച്ചാൽ തിന്നു. കുണ്ണയ്ക്ക് കണ്ണും കുണ്ണയൊന്നും ഇല്ല, എന്ത് മാതിരി നോക്കണം നീ. ഓക്കെ, അപ്പോൾ thank you എന്ന് പറഞ്ഞാൽ അവൻ ലീവ് ചെയ്യാം. ഇനി അവൻ്റെ അടുത്ത് എൻ്റെ കാര്യമില്ല, പോകാനുള്ള അടുത്ത് പോവാം. ഓക്കെ, ഇനി അങ്ങോട്ട് പോകാനുള്ളത് നോക്കാം. ആ വഴി വെച്ച് പിടിക്കാം. ജിയാക്സിൻ്റെ അടുത്ത് സംസാരിക്കാം.
Master Tianxing, have you found the person you're looking for?
അവൾ അന്വേഷിച്ച് വന്ന ആ പയ്യനെ കിട്ടിയെന്നാണ് ചോദിക്കണത്. അപ്പോൾ അവളൊന്നും പറയാനില്ല. അറബി ലൈവിൽ നിന്ന് പോയാടാ, അറബി ചാറ്റൊന്നും ഉണ്ടല്ലോ, അറബി ഇറങ്ങി പോയേ.
Yes, I found Zhuyan. We will return to the city with the logistics team. We will go find Mr. Zhang Ye to let him know he is safe.
ആ പയ്യനെ അവൾ അന്വേഷിച്ചു ആ ഷിയുവാൻ എന്ന് പറഞ്ഞ ആ പയ്യനെ കിട്ടിയിട്ടുണ്ട്. ഇനി അവളെ അപ്പൂപ്പനെ എന്ന ആ പയ്യന്റെ അപ്പൂപ്പനെ, അതായത് ഇവളെ ഇങ്ങോട്ട് അയച്ച, ജിഷിയാൻ ഇങ്ങോട്ട് അയച്ച മിസ്റ്റർ സോൺ ഗേ എന്ന് പറഞ്ഞ ആ ഒരു അയ്യാളെ ഈ കാര്യം അറിയിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇവളെ ദൗത്യം ഇനി പൂർണ്ണമായി, അവൾക്കിനി തിരിച്ച് സിറ്റിയിലോട്ട് പോകാം, അവൾക്കിനി നമ്മളെ കൂടെ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അവളിനി തിരിച്ച് സിറ്റിയിലെത്തി ഈ കാര്യങ്ങൾ അറിയിച്ചാൽ മതി. അപ്പം അവൾ ഇനി മുതൽ നമ്മളെ കൂടെ കാണൂല. അപ്പം ഓക്കെ ബൈ ജിഷിയാൻ.
I heard you two still have other matters to attend to. When you have the time, let's catch up at Liushan Tea House.
Okay, അപ്പം എന്തായാലും ബൈ പറഞ്ഞിട്ടുണ്ട്.
It's my great pleasure to have met you.
Okay, see you എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഞാനും യാങ് യാങ് മാത്രം അടുത്ത നമ്മളുടെ ആ ഒരു കാര്യങ്ങളിലോട്ട്, അതായത് ദൗത്യത്തിലോട്ട് പോവുകയാണ്.
Us running into Master Tianxing was a one-off incident. If the mangosteen indicates something about war, what is Madam Magistrate trying to convey?
Okay, Yang Yang ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, as running into Master Jixian was a one off incident, if the mangosteen incident indicate something about war, what's Madam Magistrate trying to convey? എന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ അവൾ ആ ജിക്ഷിയാൻ എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയെ കണ്ടത് അവിചാരിതമായിട്ടല്ലേ. അപ്പോൾ ഇപ്പോഴാണ് ജസ്റ്റ് ഒരു മാംഗോസ്റ്റിൻ എടുത്ത് കാണിച്ചപ്പോൾ ആ കള്ള കുണ്ണ ബറ്റാലിയൻ ഓഫീസർ പേടിച്ചപ്പം ഇതെല്ലാം എന്തിന്റെയൊക്കെ ഒരു ഇതാണ്, എന്തെങ്കിലും അവിചാരിതമായിട്ട് നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എന്താണെന്നാണ് ഒരു സംശയം. അപ്പം ഇതെന്താണ് ഈ മാഡം മജിസ്ട്രേറ്റ്, ആ ജിയാൻ അവളാണ്ടല്ലേ മാഡം മജിസ്ട്രേറ്റ്, അവൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കണത് എന്നൊക്കെയാണ് ഒരു സംശയത്തിലാണ് അവൾ എന്റെ അടുത്ത് ചോദിച്ചേക്കണത് ഈ യാങ് യാങ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റ് അറിഞ്ഞൂടാ. Perhaps the moment has arrived.
Have you thought of something, Rover?
Have you thought of something, Rover?
I think.
Mention the Taxon Discord outbreak, mention the mangosteen route of transmission.
So Madam Magistrate wants to tell us about the TD outbreak?
ചിലപ്പോൾ അതായിരിക്കും ആ TD ഔട്ട്ബ്രേക്കിനെ പറ്റി പറയാനായിരിക്കും അവളുടെ ഉദ്ദേശം. പറയാൻ പറ്റില്ല എന്താണ് ആ ഒരു മാഡം മജിസ്ട്രേറ്റിന്റെ ഉള്ളിലുള്ളത് അവൾക്ക് മാത്രമേ അറിയൂ. അവളാണെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് കാണുന്ന അറിഞ്ഞു. ഇപ്പോൾ തന്നെ 2 ദിവസം കഴിഞ്ഞ് അവൾ ഇതുവരെയും അവളെ കണ്ടില്ല. എന്തായാലും നോക്കാം, അത്ര മാത്രമേ പറയാൻ പറ്റൂ.
If those Tacet Discords break through our defenses, it would be a For not just Huanglong, but for all of humanity.
ആ ടാക്സൻ ഡിസ്കോഡ് ബ്രേക്കായി പോയാൽ അതിന്റെ ആ ഒരു ഡിഫൻസ്, നമ്മുടെ ഡിഫൻസ് നഷ്ടപ്പെട്ട അത് വലിയൊരു ഡിസാസ്റ്ററാണ്. ആ ഹുവാലോങ് സിറ്റി, ആ ഒരു ഹുവാലോങ്ങിന് മാത്രമല്ല, മൊത്തം മനുഷ്യന്മാർ, അവിടുത്തെ ആ പീപ്പിൾസിന് മൊത്തം നാശമാണ്. അതുകൊണ്ട് തന്നെ ആ കുണ്ണ അവൻ വരാതെ നോക്കണം. അവൻ വന്നാൽ അവന്റെ ഓടിക്കണം, അവനെ അണ്ടി അടിച്ച് ഓടിച്ചാൽ മതി അവനെ. ഓക്കെ, അപ്പോൾ എനിക്ക് പവറുണ്ട്. അതുകൊണ്ടാണ് എന്നെ അവൾ ആ മാഡം മജിസ്ട്രേറ്റ് വളരെ ഡീസന്റായിട്ട് ആ സിറ്റിയിലോട്ട് ഇൻവൈറ്റ് ചെയ്ത് കയറ്റി. കാരണം വെച്ചാൽ ഞാൻ അവനെ അടിച്ചത് അവൾ കണ്ടു കാണും, മനസ്സിലായില്ല? അപ്പോഴാണ് അവൾ ഹോളോഗ്രാഫിക് ആയിട്ട് വന്ന് എന്റെ അടുത്ത് ആ സിറ്റിയിലോട്ട് വരാൻ വേണ്ടി റിക്വസ്റ്റൊക്കെ ഇട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
We haven't reached the front lines yet, but I can already smell the iron in the air. I sense tension and unease. Our soldiers stationed at the borders. I hope they're
നമ്മൾ ആ ഫ്രണ്ട് ലൈൻ ഇതുവരെ എത്തിയില്ല. പക്ഷേ അവിടെയുള്ള ആ ഒരു സോൾജേഴ്സിനെ പറ്റി ആലോചിക്കുമ്പോൾ മൊത്തത്തിൽ ആ യാങ് ഏതൊരു ടെൻഷൻ ആയിക്കോണ്, യാങ് ഫുള്ള് ടെൻഷനായിട്ടൊക്കെ നിൽക്കുവാണ്. എന്തായാലും നമുക്ക് നോക്കാം ചാറ്റ്.